പൊളിച്ച് മക്കളെ, പൊളിച്ച്. ആ ഒരു എൻട്രി സത്യം പറഞ്ഞാൽ ഈ ബി ജി എം ഇട്ടിട്ട് കാണുന്നത് കൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. രോമം എണീറ്റ് നിന്ന് പോയി. എന്തൊരു എന്തൊരു വരവായിരുന്നു അത്. പ്രൗഡ് ഓഫ് യു മക്കളെ, പ്രൗഡ് ഓഫ് യു. അഭിമാനം കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഒരാൾ വീണ് കിടക്കുമ്പോൾ പടപടാന്ന് വന്ന് ആ ഒരു സിനിമക്കിലെ സിനിമയിലെ നായകന് തരാൻ പറ്റുമോ ഇങ്ങനെയുള്ളൊരു സീനൊക്കെ? നിങ്ങൾ ചൊക്ലിയിലെ പിള്ളന്മാരെ കണ്ടിനാ? കണ്ടില്ലെങ്കിൽ വാ, കണ്ണു തുറന്ന് വാ, അല്ലെങ്കിൽ കണ്ണു തുറന്ന് കാണുക. ദാ ഇതാണ് വിദ്യാർത്ഥിനികൾ, ഇങ്ങനെയാവണം വിദ്യാർത്ഥിനികൾ. കൈയടിക്കണം. എന്താ സംഭവിച്ചത്? കാരണം ഒരു ഡോക്ടർ പ്രാഥമിക ഘട്ടത്തിൽ ഒരു രോഗിക്ക് കൊടുക്കേണ്ട ചികിത്സ, പ്രാഥമിക ചികിത്സ അത് വളരെ ക്ലിയറായി കൊടുത്തിരിക്കുന്നു ഈ മൂന്ന് കുട്ടികൾ. അത്ഭുതത്തോടു കൂടിയിട്ട് നോക്കിക്കാണുകയാണ് ഈ മൂന്ന് കുട്ടികളെയും. അത് കൊടുത്തതിന് ശേഷം അവര് പറഞ്ഞ കാര്യങ്ങൾ അതിനേക്കാൾ അത്ഭുതത്തോടു കൂടിയിട്ട് ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിരി കുസൃതിയൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സംസാരമാണ് എങ്കിൽ പോലും പറഞ്ഞു വരുന്ന കാര്യത്തിലുള്ള ഗൗരവം കേട്ട് മലയാളികൾ കൈയടിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് കുട്ടികളെ കാണുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. ബാക്കിയുള്ളതൊക്കെ ഒരു വാർത്ത കാണാം, അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
വഴിയരികിൽ തളർന്നു വീണ സ്ത്രീക്ക് രക്ഷകരായി മൂന്ന് കുട്ടിത്താരങ്ങൾ. കണ്ണൂർ ചൊക്ലിയിലെ വി പി ഓറിയന്റൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയരാകുന്നത്. തളർന്നു വീണ സ്ത്രീയുടെ കാല് തിരുമ്മിയും വെള്ളം കൊടുത്തും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഈ കുഞ്ഞുങ്ങൾക്ക് അഭിനന്ദന പ്രവാഹമാണ്. ആറാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഐഷ അലോന, ഖദീജ കുബ്ര, നഫീസത്തുൽ മിസ്രിയ എന്നിവരാണ് സ്നേഹത്തിന്റെ മാലാഖമാരായി മാറിയത്. നമുക്കും ആ നല്ല കാഴ്ചയൊന്ന് കാണാം ആദ്യം.
പൊളിച്ച് മക്കളെ, പൊളിച്ച്. ആ ഒരു എൻട്രി സത്യം പറഞ്ഞാൽ ഈ ബി ജി എം ഇട്ടിട്ട് കാണുന്നത് കൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. രോമം എണീറ്റ് നിന്ന് പോയി. എന്തൊരു എന്തൊരു വരവായിരുന്നു അത്.
പ്രൗഡ് ഓഫ് യു മക്കളെ, പ്രൗഡ് ഓഫ് യു. അഭിമാനം കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഒരാൾ വീണ് കിടക്കുമ്പോൾ പടപടാന്ന് വന്ന് ആ ഒരു സിനിമക്കിലെ സിനിമയിലെ നായകന് തരാൻ പറ്റുമോ ഇങ്ങനെയുള്ളൊരു സീനൊക്കെ? നിങ്ങൾ അത്ഭുതപ്പെടുത്തി മക്കളെ.
വീട്ട് കഴിഞ്ഞിട്ട് വരുന്നതന്നെ
ഇന്ന് ഞാനൊരു സ്കൂളിൻ്റെ പരിപാടിക്ക് പോയിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ കുട്ടികൾ പറയുന്ന വീഡിയോ കാണാം. ഞാൻ സ്കൂളിൻ്റെ കാര്യം സ്കൂളിൻ്റെ പരിപാടി പോയപ്പോൾ ഞാൻ ആ കുട്ടികളോട് പറഞ്ഞത്, ഒരു വളരെ ചെറിയ, അതായത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സിലുള്ള കുട്ടികൾ മാത്രമേ അവിടെയുള്ളൂ. ആ കുട്ടികളോട് ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ പഠിക്കേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സഹപ്രവർത്തകനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ടീച്ചറോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, നമ്മളൊരു പൊതുസമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മര്യാദയാണ്, അല്ലേ? ഒരു സമൂഹത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് മറ്റുള്ള മനുഷ്യരെ തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസം. അത് അത് അതേപടി പിള്ളേർ കാണിച്ചു കൊടുത്തു എന്നുള്ളത്. ഇനി നമുക്ക് ആ പിള്ളേർ പറയുന്നൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കാണാം.
നഫീസെല്ലാം ബാക്കിന്നാ വരുന്നത് രണ്ടാളും. നമ്മൾ മുന്നിലെത്തിയപ്പോ നഫീസെല്ലാം ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ഒരു ചേച്ചി നമ്മൾ വരുന്ന ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ട്. ഓട്ടോറിക്ഷക്ക് ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഇങ്ങനെ നോക്കിയോണ്ട് നിൽക്കുന്നത്. നമ്മൾ മൈൻഡ് ചെയ്യാണ്ടേനു റോഡ് കടക്കാൻ പോകുന്നില്ല. അപ്പാടെ നഫീസ കൂക്കി കൊടുക്കുന്ന കേട്ട് നോക്കിയപ്പോ ആ ചേച്ചി അപ്പാടെ വീണെടുത്ത്. ഏഹ് അപ്പാടെ ഞാനും ആയിഷവും ഓടിപ്പോയിട്ട് കാല് തടി കൊടുത്ത്, നല്ലോണം കാലടി കൊടുത്ത്. ഇവൾ ആരെയോ ഒരു വണ്ടിയിൽ നിന്ന് കഴിഞ്ഞ് ഓരോട് ചോദിച്ചിട്ട് ചാവി വാങ്ങിയിട്ട് കൈ പിടിച്ചു കൊടുത്ത്. എന്നിട്ട് ഞാൻ നെഞ്ഞ് തടി കൊടുക്കുമ്പോ ഇവള് കൈയെല്ലാം തടി കൊടുത്ത്, നമ്മളെല്ലാം തടി കൊടുത്ത്. അപ്പാടാ ആരും വെള്ളമൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ അന്ന് ഏച്ചി വെള്ളം തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഏച്ചി വെള്ളം തന്ന്. അപ്പൊ നമ്മൾ കുറച്ച് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ ഓൾക്ക് ബോധം വന്ന്. അപ്പൊ നമ്മൾ ചേച്ചി ഏച്ചി ഇനി വേണോ? അപ്പൊ ഓള് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞ് അപ്പൊ ആ ഏച്ചിക്ക് മെല്ലെ ബോധം വന്നപ്പോ നമ്മൾ ഓളെ എണീപ്പിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ ഇരുത്തി. എന്നിട്ട് ഓല് പറഞ്ഞ് പള്ളൂർ ഹോസ്പിറ്റലിലേക്ക് പോന്നാന്ന്. അവരെ ചെരുപ്പെല്ലാം എടുത്തു കൊടുത്ത്. അപ്പൊ അവിടെ ഒരാൾ പറയുന്ന വൈകൻ അച്ഛനെല്ലാം ഉണ്ടെന്നെ. ഒരാൾ പറയുന്ന ഇത് ഇവലെ മക്കളാണോ? അപ്പൊ വൈകൻ അച്ഛൻ പറഞ്ഞ് ഇത് ഇവലെ മക്കളല്ല, ഈ സ്കൂൾ കുട്ടികളാണ്. ഓല്.
ഇതിനേക്കാൾ അഭിമാനം ആ സ്കൂളിനില്ല, ഇതിനേക്കാൾ ഇനി അഭിമാനിക്കാൻ ആ നാടിനില്ല. മുത്തേ മുത്തുമണികളെ, എന്താ പറയുക, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുന്നതാണ്. കാരണം എന്താണ് പറയാ, കാരണം ഇതൊക്കെ പലരും പലരും മറന്നു പോവാണ്. ആരെങ്കിലും വീണ വീണ് പോട്ടെ. പക്ഷെ മലയാളികളാണ്, മലയാളികൾക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്. പക്ഷെ ഒരു തലമുറ വരുന്നുണ്ട്. ആ തലമുറ നമ്മളെ പ്രതീക്ഷകളൊക്കെ കാറ്റിൽ പറത്തിക്കളയും, അവര് ഈ നാടിനെ നശിപ്പിച്ച് കളയും എന്നൊക്കെ പറയുന്ന അമ്മാവന്മാരോട് പറയാണ്, നോ നോ, അതേ തലമുറയിൽ പുതിയ വിപ്ലവം സൃഷ്ടിക്കുന്ന കുട്ടികൾ വരാൻ വേണ്ടി പോവാണ്.
ഈ സ്കൂൾ കുട്ടികളായാലും ഇങ്ങനെ വേണം, ഇതാണ് ശരിക്കും സ്കൂൾ കുട്ടികൾ. അപ്പൊ അവിടെ ഒരാൾ ചോദിച്ച് ഇവളോട്, ഇവള് നേഴ്സ് ഡ്രസ്സിലുണ്ട്, ഡോക്ടറാണോ ചേച്ചി? അപ്പോൾ അവള് പറഞ്ഞ അല്ല, ഡോക്ടറല്ല. അങ്ങനെ അവളെ വണ്ടിയിൽ കയറ്റിട്ട്
ആ ചോദ്യം ചോദിച്ചത് എന്തുകൊണ്ടായിരിക്കും എന്നറിയോ? ആ കൂ അവിടെ കൂടിയിരുന്ന ആളുകളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരാരെയും നമ്മൾ കുറച്ച് കാണാൻ പാടില്ല, അവരൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഡോക്ടറാണോ എന്ന് ആ കുട്ടികളോട് ചോദിച്ചതിന്റെ കാരണം അവരത്രയും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി എന്നുള്ളതാണ്. ഒരു ഡോക്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ ആ കുട്ടികൾ ചെയ്തു എന്നുള്ളതാണ്. ഓഫ്, എന്തൊക്കെയാ.
അർജുൻ കല്യാൺ നമുക്കൊപ്പം എത്തുന്നു. അർജുൻ അർജുൻ പറയുന്നതിനേക്കാളൊക്കെ എന്ത് രസമായിട്ടാണ് ആ മൂന്ന് കുഞ്ഞുങ്ങളിരുന്ന്, പതിനൊന്നോ വയസ്സേ കാണും, രസമായിട്ടാണ് ആ കുഞ്ഞിരുന്ന് സംഭവിച്ചത് എന്താണെന്ന് പറയുന്നത്. അവരുടെ അമ്മയെ പോലെ ഒരു സ്ത്രീ അവിടെ വീഴുന്നത് കണ്ടപ്പോൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഓടിപ്പോയി ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർ പറയുന്നതിലെ അവരുടെ ഒരു സന്തോഷവും അതെല്ലാമല്ലേ നമ്മൾ കാണുന്നത്. ഇതല്ലേ നാളത്തെ തലമുറയായി നമ്മൾ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കേണ്ട മക്കൾ.
തീർച്ചയായിട്ടും സുജിയ, സുജിയുടെ ചോദ്യത്തിന് ശേഷം ഞാൻ എന്ത് മറുപടി പറയണോ അല്ലെങ്കിൽ എന്താണ് ഇതിനകത്ത് പറഞ്ഞു തുടങ്ങേണ്ടതെന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങാൻ തുടങ്ങാൻ ആഗ്രഹിച്ച കാര്യം ഇത് തന്നെയാണ്. അതായത് എത്ര മനോഹരമായിട്ടാണ് ആ കുട്ടികൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. തനി നാടൻ ഭാഷയിൽ മറ്റൊരു തരത്തിലുള്ള ജാടയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഒന്നും അല്ലാതെ വളരെ രസത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. നമ്മളൊക്കെ ഇനി എത്ര കഴിഞ്ഞാലാണ് ഇത്രയും സൗന്ദര്യത്തിൽ സംസാരിക്കാൻ പറ്റിയാ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ആ ഭാഷ കടന്നു വരുമല്ലോ, അതൊന്നും ഇല്ലാതെ രസത്തിലാണ് ആ കുട്ടി സംസാരിക്കുന്നത്. ആ സംഭവം എന്ന് പറയുന്നത് പാനൂർ ചൊക്ലിയിലാണ് നടക്കുന്നത്. പാനൂർ ചൊക്ലിയിലുള്ള ഒരു വഴിയരികിൽ ഒരു കടയിനോട് ചേർന്നിട്ടാണ് ഈ സ്ത്രീ നിൽക്കുന്നത്. സോഡിയത്തിന്റെ അളവ് കുറഞ്ഞതുകൊണ്ട് സ്ത്രീ വളരെ പെട്ടെന്ന് തളർന്നു വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കുട്ടികൾ അവിടെ നിന്ന് ആ സ്ത്രീയെ കടന്നു പോയതാണ്. പെട്ടെന്ന് ഈ സ്ത്രീ വീഴുന്നത് കണ്ട് അവിടത്തേക്ക് തിരിച്ചു വരികയും പിന്നീട് ആ കുട്ടികൾ പറയുന്നത് പ്രകാരമാണെങ്കിൽ കാലിൽ തിരുമ്മി നെഞ്ചിൽ തടവി കൊടുത്ത് അതിനുശേഷം വെള്ളം കൊടുത്ത് പിന്നീട് ആ ഓട്ടോയിലൊക്കെ കട കയറ്റി വിട്ടതിന് ശേഷമാണ് കുട്ടികൾ അവിടത്തേക്ക് പോയതെന്നാണ്. അതിൽ J R C junior red ക്രോസിന്റെ ഡ്രസ്സിലായിരുന്നു ഒരു കുട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അടുത്തുണ്ടായിരുന്ന ആൾക്കാർ ചോദിക്കുകയാണ്, നിങ്ങൾ ഡോക്ടറാണോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ കുട്ടികൾ എത്ര രസത്തിലാണ് പറയുന്നത് എന്നുള്ളതാണ്. അതായത് രസത്തെ ജെ ആർ ഡോക്ടറാണോ എന്ന് ചോദിച്ചു, അല്ലാന്ന് പറഞ്ഞു എന്നൊക്കെ ആ കുട്ടികൾ പറയുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു അഭിമാനം തോന്നുകയാണ്. മൂന്ന് കുട്ടികൾ, അതായത് വി പി ഓറിയന്റൽ സ്കൂളിലെ മൂന്ന് കുട്ടികൾ, ആയിഷ അലോന, ഖദീജ കുബ്ര, നസീഫത്തുൽ മിസ്രിയ, ഈ മൂന്ന് കുട്ടികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനായി ഇവർക്കുള്ള അഭിനന്ദന പ്രവാഹം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ചെറിയ പ്രായത്തിൽ ആറാം ക്ലാസ്സിലെ കുട്ടികളാണ്, പന്ത്രണ്ടോ പതിനൊന്നോ ഒക്കെ വയസ്സ് മാത്രമേ ഉള്ളൂ. ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരാളെ സഹായിക്കാനുള്ള ഒരു സന്മനസ് കാണിക്കുക അല്ലെങ്കിൽ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. എന്തായാലും അപകടങ്ങളും ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും.
ഓക്കെ, തീർച്ചയായും അർജുൻ കല്യാട്, ഇതൊരു സന്തോഷമുണ്ടാക്കുന്ന കാഴ്ചയാണ്. ഇന്നത്തെ ഏറ്റവും സന്തോഷം തന്ന ഒരു കാഴ്ച ഏതാണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ വാർത്താ ദിവസത്തിൽ എനിക്കും ഇതേ പറയാനുള്ളൂ. ഐഷയും ഖദീജയും നഫീസത്തുൽ മിശ്രയും മൂന്ന് മക്കൾക്കും എന്താ പറയുക, അവർക്കൊരു സ്നേഹത്തോടെ അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക, അതാണ് അവരോട് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ.
നഫീസത്തുൽ മിസ്രിയും നിങ്ങൾ കേരളത്തിൻ്റെ മാലാഖമാരാണ്. കാരണം എനിക്ക് ഒറ്റ കാര്യമേ പറയുള്ളൂ, നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ദാ ഈ കുട്ടികൾ കണ്ടല്ലോ, ആ മൂന്ന് കുട്ടികൾ കണ്ടില്ലേ, അവർ ചെയ്ത കാര്യം കണ്ടില്ലേ? പൊതുജനത്തോട്, പൊതുസമൂഹത്തോട് അവരുടെ വിഷയങ്ങളിൽ, അവരുടെ പ്രയാസങ്ങളിൽ, അവരുടെ പ്രതിസന്ധികളിൽ ഒരു കണ്ണെങ്കിലും ഓടിക്കാൻ ഭയപ്പെട്ട് എനിക്കെൻ്റെ പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ആ വിഷയത്തിൽ എന്തെങ്കിലും പറയും, എൻ്റെ കുടുംബം എന്തെങ്കിലും പറയും എന്നുള്ളതൊന്നുമല്ല. ഒരു പൊതുസമൂഹത്തിൽ ഒരു വിഷയം സംഭവിക്കുമ്പോൾ ആ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ, നല്ലതിൽ കൃത്യം ഒരാൾ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ, ഒരാൾ ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ, ഒരു നായക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പൂച്ച പെട്ടിട്ടുണ്ടെങ്കിൽ, അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാം നമ്മളെ ചുറ്റുപാടുള്ള എന്തും ജീവനുള്ള എന്തും അതിനോട് ദയയും കരുണയും കാണിച്ച് മനുഷ്യനായി മാറുക എന്നുള്ളതാണ്. ഈ മൂന്ന് കുട്ടികൾക്കും മനസ്സറിഞ്ഞ് കൈയടിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്ന് എന്നെ ഏറെ സന്തോഷിപ്പിച്ചൊരു video. News desk public Kerala.